സ്വാഗതം എല്ലാവർക്കും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനിലേക്ക്. നമ്മളിപ്പോൾ നോക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ സൈക്കോളജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, കുറച്ചധികം ചോദ്യങ്ങളാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സൈക്കോളജിയിലെ ചോദ്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് വരുവാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഇന്ന് നമുക്ക് പഠിക്കാം. വരും ദിവസങ്ങളിൽ നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ക്ലാസ്സിലേക്ക് തന്നെ പോവാം. അതിന് മുന്നേ നിങ്ങൾ എന്ത് ചെയ്യാം, ഓരോ ക്വസ്റ്റ്യൻ കാണുമ്പോൾ സ്വന്തമായിട്ട് പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ പറ്റുന്നുണ്ടോ നോക്കണം. ഏറ്റവും പെട്ടെന്ന് ചെറിയ സമയത്തിനുള്ളിൽ ഒരു മുപ്പതോ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ചോ സെക്കൻഡ് സമയത്തിനുള്ളിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ വായിച്ച് ഓപ്ഷൻ വായിച്ച് കൃത്യമായിട്ടുള്ള ആൻസറിലേക്ക് എത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏറ്റവും ടോപ്പായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുമോ. കാരണം വൺ ഫിഫ്റ്റി മിനിറ്റ് ആണ് ടോട്ടൽ കിട്ടുക, അതിൽ അത്രയും ക്വസ്റ്റ്യൻസ് ഉണ്ട്. സോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, ഒരു മിനിറ്റിൽ താഴെ സമയം എടുത്തിട്ട് വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ക്ലിയർ? ബബിൾ ചെയ്യാനും കൂടി ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നായിട്ട് നോക്കാം. അതിന് പിന്നെ മറ്റൊരു കാര്യം കൂടെ, നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: ഗിൽഫേർഡ് നിർദ്ദേശിച്ച ബുദ്ധി സിദ്ധാന്തത്തിന്റെ പേര് എന്താണ്? The theory of intelligence proposed by Guilford. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഗിൽഫേർഡ് നിർദ്ദേശിച്ച ബുദ്ധി സിദ്ധാന്തത്തിന്റെ പേര് എന്താണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ നോക്കിയേ, ബഹുമുഖ ബുദ്ധി, ട്രയാർക്കിക് ബുദ്ധി സിദ്ധാന്തം, അല്ലെങ്കിൽ ദ്വിഘടക സിദ്ധാന്തം, അതുപോലെ തന്നെ ബുദ്ധിയുടെ ഘടനാ മാതൃക, അല്ലെ? Theory of multiple intelligence, triarchic theory, two factor theory and option D structure of intellect model. ഈ പറഞ്ഞ കാര്യങ്ങളിൽ ആരാണ് ഗിൽഫേർഡിനെ കുറിച്ചാണ് പറയുന്നത്. സോ ഗിൽഫേർഡ് നിർദ്ദേശിച്ചിട്ടുള്ള ബുദ്ധി മാതൃക ഏതാണ് എന്നാണ് നമ്മൾ ചോദിച്ചത്, അല്ലേ? ഗിൽഫേർഡ് നിർദ്ദേശിച്ചിട്ടുള്ള ബുദ്ധി മാതൃക ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഏതാണ്? എല്ലാവർക്കും അറിയാം ഗിൽഫേർഡുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്താണ് നമ്മുടെ സ്ട്രക്ചർ ഓഫ് ഇന്റലക്ട് എന്നുള്ളതാണ്. സ്ട്രക്ചർ ഓഫ് ഇന്റലക്ട് മോഡൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളത് ഇതുവരെ പഠിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു സെഷൻ കഴിഞ്ഞ പാടും നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെച്ചിട്ട് ഇന്ന് ഇപ്പോൾ പഠിക്കണം, ഇന്ന് പഠിച്ചിരിക്കണം. നമ്മൾ ക്ലാസ് ചെയ്താണ് നമ്മുടെ പ്ലേലിസ്റ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും എന്നുള്ള കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, അടുത്ത ഒരു ക്വസ്റ്റ്യൻ നോക്കാം. പി എസ് സി not എന്ന KTET coaching സ്ഥാപനത്തെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു KTET coaching സ്ഥാപനം ഇനി വരാൻ പോകുന്ന നമ്മുടെ KTET എക്സാമിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലിപ്പോൾ കോച്ചിങ് കൊടുക്കുന്നത് കാറ്റഗറി വൺ അതുപോലെ കാറ്റഗറി ടു എന്നിവയ്ക്കായിട്ടാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള എല്ലാവർക്കും ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത് ലൈവ് സെഷൻസ് ആണ്. എക്സ്പെർട്ട് ആയിട്ടുള്ള ടീച്ചേഴ്സ് കൈകാര്യം ചെയ്യുന്ന ലൈവ് ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് ലഭിക്കുന്നതാണ്. അതിന്റെ കൂടെ തന്നെ മറ്റ് എല്ലാ എല്ലാ ടോപ്പിക് വൈസ് ആയിട്ടുള്ള മുഴുവൻ ക്ലാസ്സുകളും നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സുകൾ അവിടെ അവൈലബിൾ ആണ്. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ അനാലിസിസ് ആയിരിക്കും കംപ്ലീറ്റ് എല്ലാ ടോപ്പിക് വൈസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അതിന്റെ കൂടെ തന്നെ മോക്ക് ടെസ്റ്റുകൾ, ഓരോ ടോപ്പിക് വൈസ് യൂണിറ്റ് വൈസ് ഒക്കെ ആയിട്ടുള്ള മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് ലഭിക്കും. അപ്പോൾ ഈ ഒരു കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ കാണിച്ച സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് അവരെ മെസ്സേജ് ചെയ്തിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കാറ്റഗറി വണ്ണിനായാലും കാറ്റഗറി ടൂവിനായാലും ഫീസ് വരുന്നത് നാനൂറ് രൂപ മാത്രമാണ്. മറ്റ് കോച്ചിങ് സെന്ററുകളൊക്കെ ഒരുപാട് ഫീസുകളൊക്കെ വാങ്ങിയിട്ട് ക്ലാസ്സുകൾ കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഒരു KTET കാറ്റഗറി വൺ ആണെങ്കിലും ടു ആണെങ്കിലും നാനൂറ് രൂപയാണ്. ഇനിയിപ്പോൾ നിങ്ങൾ രണ്ട് കാറ്റഗറിയിലും നിങ്ങൾക്ക് എന്താണ് കോച്ചിങ് ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ കോഴ്സ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ടോട്ടൽ ഫൈവ് ഹൺഡ്രഡ് ആണ് ഫീസ് വരിക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ചുവടെ കൊടുത്തിരിക്കുന്ന നമ്പറിലോ അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ നമ്മുടെ ഈ ഒരു ക്ലാസ്സിൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. അവിടെ അതിൻ്റെ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡയറക്റ്റ് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്ത് കാര്യങ്ങളൊക്കെ നന്നായിട്ട് സ്മൂത്തായിട്ട് പഠിക്കുക. ഇപ്പോൾ കോച്ചിങ് കൊടുക്കുന്നത് കാറ്റഗറി വണ്ണിനും കാറ്റഗറി ടൂവിനും മാത്രമേ ഉള്ളൂ. അത് എല്ലാ സബ്ജക്റ്റിനും ഉണ്ട്. നിങ്ങൾ ഏത് സബ്ജക്റ്റാണോ കാറ്റഗറി ടു ഒക്കെ നിങ്ങൾ ഏതാണോ ഓപ്റ്റ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ഓപ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിൽ ജോയിൻ ചെയ്യാം. താഴെ പറയുന്നവയിൽ ഏതാണ് പ്രതികരണ നിരക്ക് വർദ്ധിപ്പിക്കുന്നത്? Which of which of the following increases the rate of responding? പ്രതികരണ നിരക്ക് വർദ്ധിപ്പിക്കുന്നത് ഏതാണെന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ നോക്കാം നമുക്ക്. ധനാത്മക പ്രബലനം ഓർ പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ്, ഋണാത്മക പ്രബലനം ഓർ നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ്, എയും ബിയും, അതായത് ബോത്ത് എ ആൻഡ് ബി രണ്ടും രണ്ടും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഓപ്ഷൻ ഡി വരുന്നത് ശിക്ഷ അല്ലെങ്കിൽ പണിഷ്മെന്റ്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏതാണ് പ്രതികരണ നിരക്ക് വർദ്ധിപ്പിക്കുന്നത് എന്നാണ് ചോദിച്ചത്. Which of the following increases the rate of responsibility? ഏതാ വരുക പ്രതികരണ നിരക്ക് വർദ്ധിപ്പിക്കുന്നത് അല്ലേ? ഏതാണ് വരിക? സംശയം വേണ്ട, ധനാത്മക പ്രബലനം തന്നെയാണ് എന്ന് തോന്നും. പക്ഷേ അതിൻ്റെ കൂടെ ഋണാത്മക പ്രബലനം, നെഗറ്റീവ് പിന്നെ റീഇൻഫോഴ്സ്മെന്റും വരുമല്ലേ. ഈ രണ്ട് കാര്യങ്ങളും തന്നെയാണ് പറഞ്ഞ പ്രതികരണ നിരക്ക് വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. സോ നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത് എയും ബിയും വരും. സോ ഓപ്ഷൻ സി ആണ് എയും ബിയും എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. സംശയം ഉണ്ടാകാൻ പാടില്ല, എയും ബിയും ആണ്. ക്ലിയർ? അടുത്ത ഒരു ക്വസ്റ്റ്യനിലേക്ക് വരാം നമുക്കിതാ. ഒരു അധ്യാപിക തന്റെ സഹപ്രവർത്തക പ്രവർത്തകരോടുള്ള ദേഷ്യം കുട്ടികളോട് പ്രകടിപ്പിക്കുന്നു. ഈ ഉദാഹരണം സൂചിപ്പിക്കുന്നത് എന്താണ്? A teacher reflects her anger from her colleague to students. It is an example of dash. ഏതാണ്? സഹപ്രവർത്തകരോടാണ് ദേഷ്യം, പക്ഷെ അത് ക്ലാസ്സിൽ പോയി കുട്ടികളോട് തീർക്കുന്നു, അതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, പ്രതിപ്രവർത്തന രൂപീകരണം ഓർ റിയാക്ഷൻ ഫോർമേഷൻ, പ്രക്ഷേപണം അഥവാ പ്രൊജക്ഷൻ, അനുപൂരണം or compensation, and option D ആദേശനം അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെന്റ്. ഇതിലേതാ വരിക? ഫ്രണ്ട്സിനോട് അല്ലെങ്കിൽ കൊളീഗിനോടുള്ള ദേഷ്യം കുട്ടികളോട് തീർക്കുന്നു, കൊളീഗിനോടുള്ള ദേഷ്യം കുട്ടികളോട് തീർക്കുന്നു. ഓക്കെ, ആൻസർ ഏതാ വരിക? നേരെ നിങ്ങൾക്കൊരു ഡൗട്ട് വരും അല്ലെങ്കിൽ ഒരു ടെൻഡൻസി ഉണ്ടാവും, എന്താണ് നേരെ പോയിട്ട് പ്രൊജക്ഷൻ അല്ലെങ്കിൽ പ്രക്ഷേപണത്തിലേക്ക് പോകാനായിട്ടുണ്ടാവും അല്ലേ? അതിലേക്ക് ചെയ്യരുത്. നമ്മുടെ ആൻസർ വരുന്നത് ആദേശനമാണ് അല്ലെങ്കിൽ ഓപ്ഷൻ ഡി ഡിസ്പ്ലേസ്മെന്റ് ആണ്. ഡിസ്പ്ലേസ്മെന്റ് എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ക്ലിയർ? പ്രൊജക്ഷൻ എന്ന് വെച്ചാൽ ഒരു കാര്യം നമുക്ക് പറ്റുന്നില്ല, നമ്മളെ മിസ്റ്റേക്ക് ആണ്, സോ നമ്മൾ മറ്റൊരാളിലേക്ക് നമ്മൾ അതിന്റെ കാരണം അടിച്ചമർത്തുന്നു. ഓക്കെ, അല്ലെങ്കിൽ മറ്റൊരാളിലേക്ക് നമ്മൾ അതിന്റെ റീസൺ കൊടുക്കുന്നു, അതാണ് പ്രൊജക്ട് ചെയ്യുക എന്നുള്ളത്, മറ്റൊരാളിലേക്ക്. ക്ലിയർ? ഇത് ഒരാളുടെ ദേഷ്യം മറ്റൊരാളോട് തീർക്കുക എന്നുള്ളതാണ്. ക്ലിയർ? ഡിസ്പ്ലേസ്മെന്റ് ആണ് ഇവിടെ വരിക. നെക്സ്റ്റ്, ഒരു ബുദ്ധി പരീക്ഷയിൽ ഒരു കുട്ടിയുടെ I Q നൂറ്റി നാൽപ്പത് എന്ന് മനസ്സിലായി. ആ കുട്ടി ഏത് കൂട്ടത്തിൽ പെടുന്നു? എൻ്റെ intelligence test reveal that the I Q score of a child is one forty. To which category does he belongs? Option നോക്കിയേ, ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവൻ ഓർ മെന്റലി ചലഞ്ചഡ്, പഠന വൈകല്യമുള്ളവൻ ഓർ ലേണിംഗ് ഡിസേബിൾഡ്, ശാരീരിക വെല്ലുവിളി നേരിടുന്നവൻ അല്ലെങ്കിൽ physically challenged, and option D ബൗദ്ധികമായി ഉന്നത നിലവാരമുള്ളവൻ അല്ലെങ്കിൽ ഇന്റലക്ച്വലി സുപ്പീരിയർ. ഈ പറഞ്ഞ നാല് കാര്യങ്ങളിൽ ഏതാണ് വരിക? നൂറ്റി നാൽപ്പതാണ് I Q തന്നിരിക്കുന്നത്. I Q one forty ആണെന്ന് വെച്ചാൽ ഏറ്റവും ടോപ്പിലാണ് അല്ലേ? ഏറ്റവും ടോപ്പ് എന്ന് വെച്ചാൽ നിങ്ങൾ യാതൊരു സംശയവും വേണ്ട, ഓപ്ഷൻ ഡി ആയിട്ടുള്ള ബൗദ്ധികമായി ഉന്നത നിലവാ നിലവാരമുള്ളവൻ അല്ലെങ്കിൽ ഇന്റലക്ച്വലി സുപ്പീരിയർ എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരിക. അപ്പോൾ ഇന്റല ഇന്റലിജൻസ് എന്ന് പറയുന്ന ടോപ്പിക് നിർബന്ധമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. ഇന്ന് തന്നെ പറ്റുമെങ്കിൽ പഠിച്ച് പഠിക്കുക. ഓക്കെ, രണ്ട് ടോപ്പിക് ഇന്ന് നോക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് രണ്ടും ശ്രദ്ധിക്കണം. നെക്സ്റ്റ്, ഒരു കായിക നൈപുണി ആർജിക്കുന്നത് വിശദീകരിക്കാൻ ഏറ്റവും അനുയോജ്യമായ സിദ്ധാന്തം ഏതാണ്? Which theory is most suitable to describe the acquisition of a motor skill? Okay, കായിക നൈപുണി ആർജിക്കുന്നത് വിശദീകരിക്കാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സിദ്ധാന്തമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. മാനവികതാ സിദ്ധാന്തം അല്ലെങ്കിൽ ഹ്യൂമനിസ്റ്റിക് തിയറി, പഠനത്തെ സംബന്ധിച്ച ക്ഷേത്ര സിദ്ധാന്തം അല്ലെങ്കിൽ ഫീൽഡ് തിയറി ഓഫ് ലേണിംഗ്, പൗരാണിക അനുബന്ധന സിദ്ധാന്തം അല്ലെങ്കിൽ theory of classical conditioning, and option D ശ്രമ പരാജയ പഠന സിദ്ധാന്തം അല്ലെങ്കിൽ ട്രയൽ ആൻഡ് എറർ ലേണിംഗ്. ഏതാ വരിക? ഒരു കായിക നൈപുണി ആർജിക്കുന്നത് അല്ലെങ്കിൽ ഒരു motor skill acquisition of a motor skill എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ നമ്മുടെ ആൻസർ ഏതാ വരിക? അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സിദ്ധാന്തം എന്ന് വെച്ചാൽ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഏതാണ്? ശ്രമപരാജയ സിദ്ധാന്തം അല്ലെങ്കിൽ ട്രയൽ ആൻഡ് എറർ ലേണിംഗ് എന്നുള്ളതാണ് correct answer. Trial and error learning ആണ്. ഓക്കെ, അടുത്ത ഒരു ക്വസ്റ്റിലേക്ക് വരാം. താഴെ പറയുന്നവയിൽ ഏതാണ് ഒരു ബുദ്ധി പരീക്ഷയ്ക്ക് ഉദാഹരണം? Which of the following is an example for intelligence test? താഴെ പറയുന്നവയിൽ ഏതാണ് ഒരു ബുദ്ധി പരീക്ഷയ്ക്ക് ഉദാഹരണം? ഇന്റലിജൻസ് ടെസ്റ്റിന് ഉദാഹരണം എക്സാമ്പിൾ ഏതാണെന്നാണ് ചോദിച്ചത്. നോക്കാം. Stanford Binet test, next Rorschach ink blot test, thematic apperception test and option D differential aptitude test. ഈ നാല് കാര്യങ്ങളിൽ ഏതായിരിക്കും വരിക? ഇന്റലിജൻസ് ടെസ്റ്റിന് എക്സാമ്പിൾ ഏതാണ് വരിക? കൃത്യമായിട്ട് പറയേണ്ടതാണ്. Which of the following is an example for intelligence test എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പോൾ എ ബി സി ഡി നാല് ഓപ്ഷൻസ് ഉണ്ട്. കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഏതാ വരിക? കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, സ്റ്റാൻഫോർഡ് ബിനെ ടെസ്റ്റ് ആണ്. ഓക്കെ, സ്റ്റാൻഫോർഡ് ബിനെ ടെസ്റ്റ് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ എ കിട്ടിയിട്ടുണ്ടാവും, സ്റ്റാൻഫോർഡ് ബിനെ ടെസ്റ്റ് എന്നുള്ളതാണ്. നെക്സ്റ്റ് സെവൻത് ക്വസ്റ്റ്യൻ. നല്ല സ്പീഡിലാണ് നമ്മൾ പോകുന്നത് അറിയാം. കൃത്യമായിട്ട് ഏറ്റവും സ്പീഡിൽ, ഇതിലും സ്പീഡിൽ നിങ്ങൾ വായിച്ച ഓപ്ഷൻ വായിക്കണം. കാരണം എല്ലാം ചെയ്യാൻ നിങ്ങൾ ഒരു മിനിറ്റേ ഉള്ളൂ, അറുപത് സെക്കൻഡേ ഉള്ളൂ. ക്ലിയർ? സോ നിങ്ങൾ എന്ത് ചെയ്യുക, വെറുതെ ഏറ്റവും സ്പീഡിൽ ഒരു ക്വസ്റ്റ്യൻ പോസ് ചെയ്ത് വായിച്ചിട്ട് നിങ്ങൾ അതിൻ്റെ ഓപ്ഷനും വായിച്ചിട്ട് നിങ്ങൾക്ക് വെറുതെ ഒരു ഹോളിൽ ഇങ്ങനെ ബബിൾ ചെയ്യാൻ ഈ സമയത്തിനുള്ളിൽ പറ്റുന്നുണ്ടോ എന്ന് നോക്കി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. സർഗാത്മകതയ്ക്ക് അനിവാര്യമായ ഘടകം ഏതാണ്? Which of the following factor is essential for creativity? Okay, സർഗാത്മകതയ്ക്ക് അനിവാര്യമായ ഘടകം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം. സ്വാതന്ത്ര്യം ഓർ ഫ്രീഡം, അനുരൂപത ഓർ കൺഫർമിറ്റി, സംവ്രജന ചിന്തനം കൺവെർജന്റ് തിങ്കിങ് ആൻഡ് ആശ്രയത്വം അല്ലെങ്കിൽ ഡിപ്പെൻഡൻസി. ഇതിലേതാ വരിക? സർഗാത്മകതയ്ക്ക് അനിവാര്യമായിട്ടുള്ള ഘടകമാണ് ചോദിച്ചത്. ക്രിയേറ്റിവിറ്റിയാണ് ചോദിച്ചിരിക്കുന്നത്. ക്രിയേറ്റിവിറ്റിക്ക് എന്തായാലും കൺവെർജന്റ് തിങ്കിങ് പറ്റില്ല. കാരണം കൺവെർജന്റ് ചെയ്യുക വെച്ചാൽ എന്താണ്, നമ്മൾ ഒരു ഒരു പോയിന്റിലേക്ക് നമ്മുടെ ചിന്തയെ ഒരു പോയിന്റിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യിപ്പിക്കുകയാണ്. That is convergent. ഇതങ്ങനല്ല, നമുക്ക് വേണ്ട ഡൈവേർജന്റ് തിങ്കിങ് അല്ലെ, ഡൈവേർട്ട് ചെയ്ത് പോകണം നമ്മളെ തിങ്കിങ് പ്രോസസ്സോ. അതല്ല ആൻസർ. സോ നമുക്ക് എന്താണ്, ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ ക്രിയേറ്റീവ് ആയിട്ട് ഒരാളിനെ ചിന്തിക്കാൻ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് എന്ത് വേണം? ഫ്രീഡം വേണം അഥവാ സ്വാതന്ത്ര്യം വേണം എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. നെക്സ്റ്റ്, താഴെ പറയുന്ന ആശയങ്ങളിൽ ഒന്നൊഴികെ മറ്റെല്ലാം പിയാഷെയുടെ വൈജ്ഞാനിക വികാസവുമായി ബന്ധപ്പെട്ടവയാണ്. ഇതിൽ ഒറ്റപ്പെട്ടത് ഏതാണ്? The following concepts are related to Piaget's theory of cognitive development except one. Find the odd one എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരെണ്ണം ഒഴികെ. ഏതാ വരിക? സംസ്ഥാപനം ഓർ അക്കോമഡേഷൻ, സ്വാംശീകരണം അസിമിലേഷൻ, കൈത്താങ്ങ് നൽകൽ scaffolding and option D schema. ഈ പറഞ്ഞ നാല് കാര്യത്തിൽ ഏതാണ് പിയാഷെയുടെ വികാസവുമായിട്ട് വൈജ്ഞാനിക വികാസവുമായിട്ട് ബന്ധപ്പെട്ടതല്ലാത്തത് അല്ലാത്തത് എന്നാണ് ചോദിച്ചത്. നിങ്ങൾക്കറിയാം അക്കോമഡേഷൻ അല്ലെങ്കിൽ സംസ്ഥാപനം അദ്ദേഹത്തിന്റെ ഭാഗമാണ് അല്ലേ. അസിമുലേഷനും അതേ, അതുപോലെ തന്നെ സ്കീമയും ഒക്കെ നിങ്ങൾക്കറിയാം. Small packets of uni small uni നോളജിന്റെ ചെറിയ ചെറിയ പാക്കറ്റുകൾ അല്ലേ, നമ്മൾ എന്താണ് സ്കീമ എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്. സോ അതൊക്കെ അതിൽ വരുന്നതാണ്. സോ നമുക്ക് എന്ത് പറയാം, കൈ താങ്ങ് നൽകുക അല്ലെങ്കിൽ സ്കഫോൾഡിംഗ് എന്ന് പറയുന്ന ആരുമായി ബന്ധപ്പെട്ടതല്ല, നമ്മുടെ ജെറോം സോറി ജീൻ പിയാഷെയെ ബന്ധപ്പെട്ട കാര്യമല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾക്കറിയാലോ പി വൈഗോസ്കിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചാണ് ഈ സ്കഫോൾഡിംഗ് എന്ന് പറയുന്നത്. നെക്സ്റ്റ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വൈകല്യമുള്ള വ്യക്തികളെ സംബന്ധിച്ച ആക്ട് പ്രകാരം വൈക്കപ്പെട്ടത് ഏതാണ്? ചുവടെ തന്നിരിക്കുന്നവയിൽ പി ഡബ്ല്യു ഡി ആക്ട് പ്രകാരം ശരിയായത് ഏതെന്നാണ് ചോദിക്കുന്നത്. Okay, the persons with disabilities act nineteen ninety five was replaced by. അതിന് ഈ ഒരു പി ഡബ്ല്യു ഡി ആക്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് പകരമായിട്ട് വന്നത് ഏതാണ് ചോദിക്കുന്നത്. നമ്മൾ റീപ്ലേസ് ചെയ്ത ആക്ട് ഒക്കെ റിവൈസ്ഡ് ആക്ട് ഒക്കെ നമ്മൾ പഠിച്ചാണ്. ഓപ്ഷൻ നോക്കിയേ, പി ഡബ്ല്യു ഡി ആക്ട് തന്നെയാണ് എല്ലാം. Two thousand seven, sixteen, nineteen and thirteen. ഏതാ വരുക? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനെ റീപ്ലേസ് ചെയ്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ഏത് വർഷം? നമ്മൾ പണ്ടേ പഠിച്ചാണ്, നമ്മൾ റൂൾസ് ആയിട്ട് ഒരു ചാപ്റ്റർ ചെയ്തിട്ടുണ്ട്, ക്ലാസ് ചെയ്താണ്. രണ്ടായിരത്തി പതിനാറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ടൂ തൗസൻഡ് സിക്സ്റ്റീൻ ആണ് ആൻസർ. ടൂ തൗസൻഡ് സിക്സ്റ്റീൻ ആണ് കറക്റ്റ് ആൻസർ. നെക്സ്റ്റ് നമ്മൾ പോകുന്നു അടുത്ത ഒരു ക്വസ്റ്റിലേക്ക് വരാം. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്, ഡാനിയൽ ഗോൾമാന്റെ സിദ്ധാന്തം അടിസ്ഥാനപരമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ഏതാണ്? Daniel Goleman's theory is basically related to, ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് ഡാനിയൽ ഗോൾമാന്റെ തിയറി? വൈകാരിക വികാസം ഓർ ഇമോഷണൽ ഡെവലപ്മെന്റ്, വൈകാരിക പ്രശ്നങ്ങളുമായി ഇമോഷണൽ പ്രോബ്ലംസ്, വൈകാരിക ക്ഷമതയുമായിട്ട് അതായത് emotional competence, and option D ബൗദ്ധിക വികാസവുമായിട്ട് ഇന്റലക്ച്വൽ ഡെവലപ്മെന്റ്. ഇതിൽ ഏതാണ് നമുക്ക് ഡാനിയൽ ഗോൾമാന്റെ സിദ്ധാന്തം ബന്ധപ്പെടുത്തുക അല്ലെങ്കിൽ കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുക? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ മനസ്സിലാക്കണം, ഡാനിയൽ ഗോൾമാൻ ഉണ്ട്, അതുപോലെ കാത്തറിൻ ബ്രിഡ്ജ് ഉണ്ട്, രണ്ടാളും രണ്ട് മേഖലയിലാണ് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ വൈകാരിക ബുദ്ധിയുണ്ട്, വൈകാരിക വികാസമുണ്ട്. അപ്പൊ ഇവിടെ പോയി തെറ്റാൻ പാടില്ല. അറിയാതെ നിങ്ങൾ എന്ത് ചെയ്യും, ഓപ്ഷൻ എയിലേക്ക് പോകാനുള്ള ടെൻഡൻസി വന്നിട്ടുണ്ടാവും, അല്ലെ ചിലരെങ്കിലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും. വൈകാരിക വികാസം എന്ന് പറയുന്നത് ആരുമായി ബന്ധപ്പെട്ടാണ്? കാത്തറിൻ ബ്രിഡ്ജസുമായി ബന്ധപ്പെട്ടാണ്. ബ്രിഡ്ജസ് ചാർട്ടൊക്കെ നമ്മൾ പഠിച്ചാണ്. ആദ്യം കാണിക്കുന്ന കുട്ടി ആദ്യം കാണിക്കുന്ന വികാരപരമായിട്ട് എന്താണ് എക്സൈറ്റ്മെന്റ് ആണ് കാണിക്കുക, സന്ത്രാസമാണെന്നൊക്കെ നമ്മൾ പഠിച്ചാണ്. പക്ഷെ ഇവിടെ എന്താണ് ഡാനിയൽ ഗോൾമാനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം വൈകാരിക ബുദ്ധിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അടിസ്ഥാനപരമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള ഇമോഷണൽ കോമ്പിറ്റൻസ് എന്നുള്ളതാണ് ആൻസർ കേട്ടോ. വൈകാരിക ക്ഷമത അഥവാ ഇമോഷണൽ കോമ്പിറ്റൻസ് എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഇമോഷണൽ കോമ്പിറ്റൻസ് എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ നമ്മൾ അടുത്ത ഒരു ക്വസ്റ്റിലേക്ക് വരാം. പഠന വൈകല്യത്തിന് കാരണമായ പ്രധാന ഘടകം ഏതാണ്? Which is the most important cause for learning disability? പഠന വൈകല്യത്തിന് ഏറ്റവും പ്രധാന കാരണം ഏതാണ്? പാരമ്പര്യ ഘടകം ഓർ ജനറ്റിക് ഫാക്ടേഴ്സ്, പരിസ്ഥിതി ഘടകങ്ങൾ എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ്, ബോധന ഘടകങ്ങൾ pedagogical factors, and option D അഭിപ്രേരണ ഘടകം അല്ലെങ്കിൽ മോട്ടിവേഷണൽ ഫാക്ടേഴ്സ്. ഇതിലേതാ നമുക്ക് വരിക? പഠന വൈകല്യത്തിന് കാരണമായിട്ടുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എ ബി സി ഡി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും ഏതാണ് വരിക. പാരമ്പര്യ ഘടകം, എൻവയോൺമെന്റ്, പെഡഗോഗി, മോട്ടിവേഷൻ. അതിൽ പഠന വൈകല്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സംശയമൊന്നും വേണ്ട, എന്താണ്? പാരമ്പര്യ ഘടകങ്ങളാണ് പഠന വൈകല്യത്തിന് കാരണമായിട്ട് വരുന്നത്. ഓക്കെ, ക്ലിയർ? പാരമ്പര്യ ഘടകമായിട്ടാണ് നമുക്ക് പറയാൻ പറ്റുക. നെക്സ്റ്റ്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് സ്കിന്നറുടെ പിൻഗാമികൾ അംഗീകരിക്കാൻ സാധ്യത? Which of the following is a statement which Skinner's followers would agree? സ്കിന്നറുടെ പിൻഗാമികൾ അംഗീകരിക്കാൻ സാധ്യതയുള്ളത് ഏത് പ്രസ്താവനയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം ഓപ്ഷൻ. സമഗ്രത അതിന്റെ ഘടകങ്ങളെക്കാൾ മഹത്തരമാണ്. The whole is greater than sum of its parts. അത് സ്കിന്നറുമായി ബന്ധപ്പെട്ടാണോ അല്ലയോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. നെക്സ്റ്റ്, പെരുമാറ്റത്തിന്റെ ലക്ഷ്യം ആത്മസാക്ഷാത്കാരമാണ്. Nature is sorry the goal of behaviour is self actualisation. അത് ആരുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾ നോക്കുക. നെക്സ്റ്റ്, പാരമ്പര്യം പരിസ്ഥിതിയേക്കാൾ പ്രധാനമാണ്. Nature is more important than nature. Okay, അത് നിങ്ങൾ ക്ലിയർ ആയി. നെക്സ്റ്റ്, പെരുമാറ്റം പ്രബലനത്തിലൂടെ ദൃഢപ്പെടുത്താൻ കഴിയും, അല്ലെങ്കിൽ behaviour can be strengthened through reinforcement. പറഞ്ഞ നാല് കാര്യങ്ങളിൽ ഏതാണ് ഈ പറഞ്ഞ സ്കിന്നറുമായി ബന്ധപ്പെട്ടെന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ദാറ്റ് സ്കിന്നറുടെ പിൻഗാമികൾ അംഗീകരിക്കാൻ സാധ്യത എന്ന് ചോദിച്ചാൽ തന്നെയാണ്. ഏതാ വരുക? നേച്ചർ ആൻഡ് നേർച്ചറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണോ അല്ല ഓപ്ഷൻ ബി എ ആണോ? ഏതാ വരുക? No doubt option D, reinforcement. Okay, പെരുമാറ്റം പ്രബലനത്തിലൂടെ ദൃഢപ്പെടുത്താൻ കഴിയുമെന്നുള്ളതാണ് കറക്റ്റ് ആൻസർ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം നമുക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നു. ഇതാ, താഴെ പറയുന്നവയിൽ ബി എഫ് സ്കിന്നറിന്റെ സംഭാവന അല്ലാത്തത് ഏത്? വീണ്ടും Skinner. So the following is is not a contribution of B F Skinner. സ്കിന്നറുടെ സംഭാവന അല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും പറയാൻ പറ്റും. നോക്കിയേ, പ്രവർത്തന അനുബന്ധനം അല്ലെങ്കിൽ ഓപ്പറന്റ് കണ്ടീഷനിങ്, പ്രബലനത്തിന്റെ ഷെഡ്യൂളുകൾ അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് റീഎൻഫോഴ്സ്മെന്റ്, പ്രോഗ്രാംഡ് ലേണിംഗ്, അതുപോലെ തന്നെ ഇൻസൈറ്റ് ലേണിംഗ്. ഇതിൽ ഉൾക്കാഴ്ച പഠനം. ഓക്കെ, അപ്പോൾ ഇത് ഏതാ സ്കിന്നറിന്റെ അല്ലാത്തത്? നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട, കാരണം ഉൾക്കാഴ്ച പഠനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഓപ്ഷൻ ഡി ആണ്, ഇൻസൈറ്റ് ആണ്. ഡയറക്റ്റ് ഓപ്ഷൻ ആയതുകൊണ്ടാണ് പെട്ടെന്ന് പറഞ്ഞത്. ഇൻസൈറ്റ് ലേണിംഗ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആരുമായി ബന്ധപ്പെട്ടാണെന്നൊക്കെ, ഗെസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. അടുത്ത ക്വസ്റ്റ്യൻ, പെൺകുട്ടികൾക്ക് ഈ ജോലി ചെയ്യാൻ പറ്റില്ല. ഒരു അധ്യാപകൻ പറഞ്ഞ ഈ പ്രസ്താവന സൂചിപ്പിക്കുന്നത് എന്തിനാണ്? അദ്ദേഹം പറഞ്ഞ പെൺകുട്ടികൾക്ക് ഇത് ചെയ്യാൻ പറ്റില്ല, ചെയ്ത് നോക്കുന്നൊന്നുമില്ല, അതിന് മുന്നേ അങ്ങ് പറയുകയാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. എന്താണ്? ലിംഗബോധം, ലിംഗവിവേചനം, ലിംഗ മുൻവിധി, അതുപോലെ ലിംഗ സമത്വം. ഇതിലേതാ നമുക്ക് പറയാൻ പറ്റുക? പെൺകുട്ടികൾക്ക് ഈ പിന്നെ ജോലി ചെയ്യാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അല്ലേ? നമുക്ക് ഏതാ ആൻസർ ആയിട്ട് പറയാൻ പറ്റുക? ലിംഗബോധം, ലിംഗവിവേചനം, ലിംഗ മുൻവിധി, അതുപോലെ ലിംഗ സമത്വം. ജെൻഡർ ഈക്വാളിറ്റി ആണ് ഉദ്ദേശിക്കുന്നത്. ലിംഗ മുൻവിധി എന്ന് വെച്ചാൽ ജെൻഡർ പ്രെജുഡൈസ്, പ്രെജുഡൈസ് ആണ്. ഓക്കെ, ജെൻഡർ പ്രെജുഡൈസ് ആണ്. അതുപോലെ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ആണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക, ലിംഗ വിവേചനം എന്ന് പറയുന്ന കാര്യം. ഓക്കെ, അപ്പൊ നമ്മുടെ ആൻസർ ഏതാ ഇവിടെ പറയാൻ പറ്റുക? ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾക്ക് എല്ലാവർക്കും പറയാൻ പറ്റുന്നേ ഉള്ളൂ. ആൻസർ ഏതാ വരുക? ഒരാൾക്ക് ഒരു സാധനം ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മളങ്ങ് മുൻകൂട്ടി അങ്ങ് പറയുകയാണ് ചെയ്ത് നോക്കാതെ. അങ്ങനെ പറഞ്ഞാൽ അതിന്റെ ആൻസർ എന്താണ്? അതൊരു മുൻവിധിയാണ്, ലിംഗ മുൻവിധി അഥവാ ജെൻഡർ പ്രെജുഡൈസ് ആണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. പ്രെജുഡൈസ് ആണ്. Okay, prejudice. Okay, next, ഒരു കൗമാരക്കാരന്റെ സാമൂഹിക വികാസത്തെ കൂടുതൽ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഘടകം ഏതാണ്? ഒരു കൗമാരക്കാരന്റെ സാമൂഹിക വികാസത്തെ കൂടുതൽ സ്വാധീനിക്കാൻ സാധ്യതയുള്ളത്, കൗമാരക്കാരൻ എന്ന് വെച്ചാൽ അഡോളസെന്റ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. അപ്പൊ അവന്റെ ആ ഒരു സോഷ്യൽ ഡെവലപ്മെന്റിനൊക്കെ ഏറ്റവും കൂടുതലായിട്ട് സ്വാധീനിക്കുന്നത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അധ്യാപകൻ അല്ലെങ്കിൽ ടീച്ചേഴ്സ് ആണോ, സമപ്രായക്കാരാണോ പിയർ ഗ്രൂപ്പ് എന്ന് പറയും, രക്ഷിതാക്കൾ പേരൻസ് ആണോ, അല്ല മാധ്യമങ്ങളാണോ മീഡിയാസ് ആണോ? ആരാ വരിക? ഒരു അഡോളസെന്റ് ആയിട്ടുള്ള ഒരാളുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക അല്ലെങ്കിൽ അവനെ കൂടുതൽ സ്വാധീനിക്കുന്നത് ഒരേ ഒരു വിഭാഗം ആളുകളേ ഉള്ളൂ. ആരാണ്? എല്ലാവർക്കും പറയാൻ പറ്റും, യാതൊരു സംശയവും വേണ്ട, ഓപ്ഷൻ ബി സമപ്രായക്കാരാണ്. അവരെ കാണാൻ അവരെന്നെയാണ് അവരുടെ പ്രാധാന്യം. ഓക്കെ, അവർക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. Then അതിനുശേഷമേ ബാക്കിയുള്ളവരുള്ളൂ. നമ്മൾ കഴിഞ്ഞൊരു ക്വസ്റ്റ്യൻ ഡിസ്കഷനിൽ ഇതേ സെയിം ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു, ഇതേ പാറ്റേണിൽ തന്നെ ക്വസ്റ്റ്യൻ വന്നതാണ് അല്ലേ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ സൈക്കോളജി ക്വസ്റ്റ്യൻസ്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഡി ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ രണ്ട് മൂന്ന് ടോപ്പിക് അവിടെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് പഠിക്കണമെന്ന്. അത് നിർബന്ധമായിട്ട് നിങ്ങൾ ഇന്ന് തന്നെ പഠിക്കുക. ഏറ്റവും എത്രയും പെട്ടെന്ന് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുമായി ബന്ധപ്പെട്ട് ഇനി ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പാടില്ല, മിസ്സാവാൻ വേണ്ടി പാടില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു സെഷൻ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കണം. ഓക്കെ, പിന്നെ ആദ്യം പറഞ്ഞ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. അത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ല, പക്ഷേ എനിക്കറിയുന്ന ആളുകൾ തന്നെയാണ്. സോ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നുള്ള കാര്യം കൂടെ ഇതിനെ കൂടെ സൂചിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത സെഷനിൽ കാണാം. Thank you.